ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാം. ഒരു വിജയത്തിന് ശേഷം നമ്മളിങ്ങനെ കൂട്ടം കൂടി നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോഴേ വിക്ടറിയുടെ അടയാളമായിട്ട് ഇങ്ങനെ വി എന്ന് കാണിക്കുന്ന ഒരു ആശയം അതാര് തുടങ്ങി വെച്ചതാണെന്ന് അറിയോ? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലാണ് ആദ്യമായിട്ട് ലോകത്തിന് ഇത് കാണിച്ചു കൊടുത്തത്. ഗംഭീര പ്രാസംഗികനായിരുന്നു ചർച്ചിൽ. ഒരു പത്രക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ മുന്നിൽ ഒരു കൂസലുമില്ലാതെ എങ്ങനെയാണ് താങ്കൾക്ക് ഇങ്ങനെ മനോഹരമായിട്ട് പ്രസംഗിക്കാൻ സാധിക്കുന്നത് എന്ന്. ചർച്ചിൽ പറഞ്ഞു, ഞാൻ പ്രസംഗിക്കാൻ കസേരയിൽ നിന്ന് എണീക്കുന്നതോടെ എനിക്ക് മുന്നിലുള്ള ആളുകൾക്ക് എനിക്കറിയാവുന്നതിലും അപ്പുറം ഒന്നും അറിയില്ല എന്ന് ഞാൻ സ്വയം അങ്ങ് ഉറപ്പിക്കും. അപ്പോൾ എല്ലാ ഭയവും അങ്ങ് പോയി മറയും. മുന്നിലിരിക്കുന്നവർ എന്ത് ചിന്തിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് സഭാകമ്പം ഉണ്ടാവുന്നത്. കുട്ടിക്കാലത്ത് സത്യത്തിൽ ഞാനും ഒരുപാട് അന്തർമുഖനായിരുന്നു. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ വിറയ്ക്കുമായിരുന്നു. magic ഷോ നടത്താൻ തുടങ്ങിയതോടു കൂടിയിട്ടാണ് മൈക്കിൽ സംസാരിക്കാൻ തന്നെ ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞും പലപ്പോഴും ഒരു ചടങ്ങിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാൽ തലേ ദിവസം മുതൽ തുടങ്ങും ചങ്കിടിപ്പ്. മൈക്കിന് മുന്നിൽ എത്തുന്നതോടെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഞാനങ്ങ് വല്ലാണ്ടാവും. പിന്നെ ഞാനും വിചാരിച്ചു, മറ്റുള്ളവർ എന്തോ ചിന്തിക്കട്ടെ, നമുക്ക് പറയാനുള്ളത് അങ്ങ് പറയുക. അങ്ങനെ പരിപാടികളിൽ പങ്കെടുത്ത് പങ്കെടുത്ത് അതിപ്പോൾ അങ്ങ് ശീലമായി. അതുകൊണ്ട് ഒരു സദസ്സിന് മുന്നിൽ സംസാരിക്കാൻ സഭാകമ്പം ഉള്ളവരോടാണ് ഞാനീ പറയുന്നത്. നമുക്ക് വെറുതെ ഉള്ളൊരു തോന്നലാണ് അവരെന്താണ് വിചാരിക്കുക എന്നതൊക്കെ. നമ്മൾ നമ്മളിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്നത് പോലെ അവരാരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് സത്യം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചുറ്റുപാടുമുള്ള നൂറ് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് നമ്മൾ. നമ്മൾ കുളിമുറിയിൽ കയറിയിട്ട് ഈ ഉറക്കെ പാട്ട് പാടുന്ന ആളുകളുണ്ടല്ലോ, വാതിൽ തുറന്ന് അവർ പുറത്തിറങ്ങുമ്പോൾ മുറിയിൽ രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട് എന്നറിയുന്നതോടുകൂടി ആ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടിനെ ഒറ്റ വിഴുങ്ങൽ വിഴുങ്ങുന്നത് എന്തുകൊണ്ടാണ്? അവരെന്ത് വിചാരിക്കും എന്ന തോന്നലാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ തന്നെയാണ് പ്രശ്നം എന്നർത്ഥം. ഈ വലിയ സയൻസ് മ്യൂസിയങ്ങളിൽ പോകുമ്പോഴേ മിറർ മേസ് കണ്ടിട്ടുണ്ടോ? കുറേ മിററുകൾ ഇങ്ങനെ പരസ്പരം മുഖാമുഖം നിർത്തിയിട്ട് ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ടുണ്ടാവും. അതിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ തന്നെ ഒരുപാട് പ്രതിബിംബങ്ങൾ ഒരുമിച്ച് നമ്മൾ കാണുമ്പോൾ പുറത്തേക്ക് കടക്കാനുള്ള വഴി അറിയാതെ അതിനകത്ത് നമ്മളങ്ങ് പെട്ടുപോകും. കണ്ടിട്ടില്ലേ സാധനം? ഇവിടെ നമ്മുടെ magic പ്ലാനറ്റിലും ഉണ്ട് ഈ മിറർ മേസ്. ഒരു ദിവസം രാവിലെ സെക്യൂരിറ്റിക്കാർ ഒരു സയൻസ് മ്യൂസിയം തുറക്കുന്ന സമയത്ത് മിറർ മേസിനകത്ത് ഒരു പട്ടി ചത്ത് കിടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് അവർ ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകൾ പരിശോധിച്ചപ്പോൾ തലേ ദിവസം ഒരു പട്ടി അതിനകത്ത് പെട്ടുപോകുന്നതും അത് മിറർ മേസിനകത്തേക്ക് കയറിയതോടുകൂടി നൂറുകണക്കിന് പട്ടികളെ കണ്ട് ഈ കണ്ണാടിയിൽ കണ്ട് കുരച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും അവസാനം കണ്ണാടിയിൽ തലയടിച്ച് ചാകുന്നതുമാണ് കണ്ടത്. ശരിക്ക് അവിടെ ഒരു പട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. ആരും അതിനോട് എതിരിടാൻ ഉണ്ടായിരുന്നതുമില്ല.
എല്ലാം അതിൻ്റെ പ്രതിച്ഛായകളായിരുന്നു. ആ പട്ടി പ്രതിബിംബങ്ങളോട് മല്ലിടാൻ തുടങ്ങിയപ്പോൾ ആ നൂറുകണക്കിന് പ്രതിച്ഛായകൾ തിരിച്ചും ആക്രമിക്കാൻ തുടങ്ങി. ഇതാണ് നമ്മളിലും സംഭവിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും ബന്ധുവും നമ്മുടെ ഉപബോധ മനസ്സ് തന്നെയാണ്. അവനെ ശത്രുവാക്കാതെ മിത്രമാക്കി മെരുക്കിയെടുത്താൽ ജീവിതമുണ്ടല്ലോ, ഗംഭീര സംഭവമാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.